ഹലോ, അങ്ങനെ ഞങ്ങൾ പഴനിയിൽ നിന്ന് തിരിച്ച് വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പോകുന്ന വീഡിയോ നമ്മളിട്ടപ്പോൾ തിരിച്ച് വരുന്നതും കൂടി ഇടണമല്ലോ. കുറച്ച് സമയം എടുത്തു എടുത്തിടാനായിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ദേ ഞങ്ങൾ പഴനിയിൽ നിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. ഒരു ഒരു എന്താ പറയുന്നത്, പഴനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എപ്പോഴും ഒരു സങ്കടമാണ് കേട്ടോ. നമ്മൾ പഴനിയിൽ നിന്ന് രാത്രിയിൽ തങ്കത്തേരൊക്കെ കാണാൻ കയറിയിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ നേരത്ത് സത്യം പറയാമല്ലോ, എൻ്റെ കണ്ണിൽ നിന്ന് തുടുകുടാന്ന് വെള്ളം ഒഴുകും. അതെന്താണെന്നറിയില്ല, അത്രമേൽ പ്രിയപ്പെട്ട ആരുടെയോ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ നമുക്കൊരു വിഷമം വരത്തില്ലേ, അതുപോലത്തെ ഒരു ഫീലിംഗാണ് കേട്ടോ എനിക്ക് പഴനിയിൽ നിന്ന് രാത്രിയിൽ മല ഇറങ്ങുമ്പോഴത്തേക്കും. ഞാൻ കരയും, സത്യം പറഞ്ഞാൽ ഞാൻ കരയും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ പഴനി, മുരുക ഭഗവാന്റെ അടുത്ത് ചെല്ലുക എന്നുള്ളത്. അപ്പം നമ്മൾ റൂം എടുത്ത സ്ഥലം ദണ്ഡപാണി നിലയം എന്ന് പറയുന്ന സ്ഥലമാണ്. അതിൻ്റെയാണ് കേട്ടോ ആ ഒരു ദണ്ഡപാണി നിലയം എന്നാണ് ആ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ ഇതായതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ഞങ്ങൾ പെട്ടെന്ന് ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഓടി ചെല്ലുകയും ചെയ്യുന്നു. പക്ഷേ ഇത്തവണ എന്തോ ഒരു ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാമെന്ന് വെച്ചു. നല്ല ചായയാണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ പഴനിയിലെ ചായ ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഗ്ലാസ് നോക്കിയാൽ ഞാൻ ഈ മറ്റേ കുപ്പി ഗ്ലാസ്സിലൊന്നും കുടിക്കത്തില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്കിതുപോലെ എന്താ തമിഴ്നാട്ടിലൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാനിതുപോലെ പേപ്പർ ഗ്ലാസ്സിലാണ് കേട്ടോ മേടിച്ച് കുടിച്ചത്. ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ. ഞാനൊരു ചായ ലവറാണ് കേട്ടോ. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെയും വൈകുന്നേരവും ചായ, അത് മധുരമിട്ട് തന്നെ കുടിക്കണം. പക്ഷെ എനിക്ക് മധുരമിട്ട് കുടിക്കുന്ന അത്ര ഹെൽത്തിന് നല്ലതല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ചായ കുടിക്കുവാണെങ്കിൽ മധുരം ഇട്ട് തന്നെ കുടിക്കണം അല്ലേ. ഇപ്പം നമ്മൾ ചായേനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഏഴ് ഇരുപതിനെങ്ങാണ്ടായിരുന്നു ട്രെയിൻ കേട്ടോ നമുക്ക് അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഒന്ന് നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ ഓട്ടോയ്ക്ക്. അത്രയും ചാർജൊക്കെ ഉള്ളൂ. ദണ്ഡപാണി നിലയത്തിൽ നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വാങ്ങിച്ചത്. കുഴപ്പമില്ല, അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ, കുറച്ച് ദൂരം. K S R T C സ്റ്റാൻഡും കഴിഞ്ഞിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിലെത്താനായിട്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി, ആരുമില്ല കേട്ടോ. വിജനമായി കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ എറണാകുളം റെയിൽവേ സ്റ്റേഷനും ചേർത്തല റെയിൽവേ സ്റ്റേഷനും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്നാ തിരക്കാല്ലേ. പക്ഷെ ഇവിടെ ആരുമില്ല. പക്ഷെ ട്രെയിൻ കയറേണ്ട സമയമായപ്പോഴത്തേക്ക് എവിടുന്നാന്നറിയത്തില്ല കുറേ ആളുകൾ ഇങ്ങോട്ട് ഇടിച്ചു കുത്തി വന്നു കേട്ടോ. ഞാൻ തന്നെ കണ്ണ് തള്ളിപ്പോയി. ഞങ്ങൾ പിന്നെ നേരത്തെ എത്തിയത് കൊണ്ടാണോ എന്തോ നോക്കി ആരുമില്ല. കുറേ പട്ടികൾ നടപ്പുണ്ട് കേട്ടോ, കുറേ പട്ടികൾ. എന്തുമാത്രം പട്ടികളാണ് ഈ പട്ടികൾ നമ്മുടെ നാട്ടിലും അവിടെയൊക്കെ എവിടെ നോക്കിയാലും പട്ടികളാണ് കേട്ടോ. മലയുടെ മേളിൽ വരെ ഭഗവാന്റെ സന്നിധിയുടെ അവിടെ വരെ പട്ടി ഉണ്ടായിരുന്നു. ഇതൊക്കെ മല കയറി അവിടെ എത്തുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്താ പറയാനാ.
അങ്ങനെ ഞങ്ങളതേ റെയിൽവേ സ്റ്റേഷനിൽ ഒരു അണ്ടർപാസ്സൊക്കെയാണ്, നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. അണ്ടർപാസിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നു, അടിയിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം നേരത്തെ എത്തി. അങ്ങനെ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി. എനിക്ക് വിൻഡോ സീറ്റൊക്കെ കിട്ടി കേട്ടോ. എനിക്ക് ഈ നമ്മുടെ പഴനിയിൽ നിന്ന് നമ്മുടെ എറണ എറണാകുളം അല്ല പാലക്കാട് വരെയുള്ള റൂട്ട് ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കും. ഞാൻ മക്കൾക്ക് പോലും കൊടുക്കത്തില്ല, അവർക്കും ഇഷ്ടമാണ് കേട്ടോ വിൻഡോ സീറ്റിലിരിക്കാനായിട്ട്. ഞാൻ എന്ത് ചെയ്യുന്നറിയാം, കണ്ണൻകുട്ടനെ എൻ്റെ കൂടെ ഇരുത്തിട്ട് പൊന്നുക്കുട്ടിയും അണ്ണനും അപ്പുറത്തിരിക്കാൻ പറയും, അല്ലെ വേറെ എവിടെയെങ്കിലും പോയി വിൻഡോ സീറ്റിൽ ഇരിക്കാൻ പറയും കേട്ടോ.
വേറെ എവിടെയെങ്കിലും വിൻഡോ സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോയിരിക്കാൻ പറയും. ഞാൻ വിൻഡോ സീറ്റ് വിട്ട് കൊടുക്കത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ട്രെയിനിൽ കയറുമ്പോൾ തന്നെ മനസ്സിലാലോചിക്കും, ദൈവമേ നമ്മുടെ പഴനിയിൽ നിന്ന് പാലക്കാട് നിന്നല്ല പാലക്കാട് നിന്ന് പഴനിയിലോട്ടുള്ള ഇനി വിൻഡോ സീറ്റ് കിട്ടണേ, വിൻഡോ സീറ്റ് കിട്ടണേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പാലക്കാടെത്തി. പാലക്കാട് എത്തിയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇടിയപ്പവും വെജിറ്റബിൾ കറിയാണ് കേട്ടോ വാങ്ങിച്ചത്. വെജിറ്റബിൾ കുറുമയായിരുന്നെന്ന് തോന്നുന്നു. ആ അതൊക്കെ കഴിച്ചു. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. നാല് പേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണെന്നറിയാലോ ഇടിയപ്പം. അങ്ങനെ ഇടിയപ്പമൊക്കെ കഴിച്ചതിന് ശേഷം ഓരോ ചായയൊക്കെ പറഞ്ഞു. ഞാനൊരു കോഫിയും പറഞ്ഞു, രാജേഷൻ ഒരു ചായയും കുടിച്ചു കേട്ടോ. പുറത്ത് പോയാൽ ചായ മസ്റ്റാണ്. എനിക്കറിയില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ വൈകുന്നേരം ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് പുറത്ത് പോകും കേട്ടോ. വീട്ടിലിട്ട് കുടിക്കുന്നത് ക്കാട്ടിലും എനിക്ക് പുറത്ത് പോയി ചായ കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് അടുത്ത് കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഓട്ടോറിക്ഷ വിളിച്ചു കേട്ടോ. ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. ഞങ്ങൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. ട്രെയിൻ എന്തോ ലേറ്റാണെന്ന് കാണിക്കുന്നു. അപ്പം ഞങ്ങൾ ഓർത്തു വന്നാൽ ഒന്ന് ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. കുറേ നാളായി കേട്ടോ K S R T C ബസ്സിൽ കയറുന്ന. സത്യം പറഞ്ഞാൽ കേൾക്കുന്നവർ വിചാരിക്കും ഓ ഇവള് പൊങ്ങച്ചം പറയണല്ലോ, ഇവള് അഹങ്കാരം പറയുക എന്നൊക്കെ തോന്നും. പക്ഷെ ഉള്ളത് പറയാലോ, ഞാൻ കുറേ നാളായി K S R T C ബസ്സിൽ കയറിയിട്ട്. എത്രയോ നാളായെന്നറിയാം. നമ്മൾ ഈ ടൂ വീലർ ഉള്ളതുകൊണ്ട് അതിനല്ലേ പോകുന്നത്. ഇപ്പം കാറുള്ളവർ കാറിലല്ലേ പോകുന്നത്, K S R T C ബസ്സിൽ കയറില്ല. നമ്മൾ പിന്നെ ഈ ടൂ വീലറിൽ പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ കൂടി വന്നാൽ ആലപ്പുഴ വരെ പോകും, അല്ലാതെ എവിടെ പോകാനാണ്. പിന്നെ നമ്മൾ എറണാകുളത്തൊക്കെ പോവുകയാണെങ്കിൽ ബസ്സിനല്ല പോകുന്നത്, ട്രെയിനാണ് പോകുന്നത്. നമുക്ക് തൊട്ട് വാതിൽക്കൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് മിക്കയിടത്തും ട്രെയിനാണ് പോകുന്നത്. മണ്ണാറശാലയിൽ പോയത് ട്രെയിനാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ മറ്റേ കുതിരാൻ പാലക്കാട് ചുരമില്ലേ, കുതിരാൻ ചുരം വഴിയാണ് കേട്ടോ പോയത്. ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ പോകുന്നത്. അണ്ണനും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്. അതോ അണ്ണൻ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് പോകുന്നത്. ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് ഇതിൽ കൂടി യാത്ര ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ എനിക്കും രാജേഷണ്ണനും. പക്ഷേ ഇപ്പം എന്തായാലും അതും സാധിച്ചു കേട്ടോ. നല്ല രസമാണ് അതിനകത്തുകൂടി യാത്ര ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ വന്നു. പാലക്കാട് നിന്ന് ബസ് എടുത്തിട്ട് ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂർ വന്നപ്പോഴത്തേക്ക് മനസ്സിനകത്തൊരു വിങ്ങലായിരുന്നു, തൊട്ടപ്പുറത്തല്ലേ വടക്കുന്നാഥൻ. പക്ഷെ ആരും ഫ്രഷ് അല്ലല്ലോ. ഞങ്ങൾ നാല് പേരും കുളിച്ചിട്ടില്ല.
കുളിക്കാതെ അവിടെ നിന്ന് പോകുന്നത്. കാരണം രാവിലെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുളിക്കാതെ പോകുന്നത്. എന്നാലും യാത്രയൊക്കെ ചെയ്ത് വന്നിട്ട് ഭഗവാനെ കാണാൻ പോകുന്നത് അത്ര സുഖമല്ലല്ലോ. മനസ്സിനകത്തൊരു വിങ്ങലായിരുന്നു. തൊട്ടടുത്താണല്ലോ വടക്കുന്നാഥനുള്ളത്. ഒരു ദിവസം പോകും. ഒരു ദിവസം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വടക്കുന്നാഥ ഭഗവാനെ കാണാൻ പോകുന്നതിൻ്റെ, മഹാദേവനെ കാണാൻ പോകുന്നതിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ട്രെയിൻ വന്നു ചേർത്തലയിലോട്ടുള്ള. പൊന്നുകുട്ടിയും കണ്ണൻകുട്ടനൊക്കെ ബോറടിച്ചിങ്ങനെ അടല പടലം കുത്തിയിരിക്കുകയാണ് കേട്ടോ ട്രെയിനകത്ത്. അങ്ങനെ ദേ ഞങ്ങളുടെ വീടെത്തി. നല്ലൊരു യാത്രയായിരുന്നു, വളരെ സന്തോഷമായൊരു യാത്ര. സന്തോഷമായിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ പഴനി വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.